ലോകത്തിലെ ഏറ്റവും ബുദ്ധിമതിയായ വിദ്യാർത്ഥി ഇന്ത്യക്കാരി. ഇന്ത്യക്കാരി പ്രീഷ ചക്രവർത്തി ബുദ്ധിയുടെ രാജാവും ലോകത്തെ അത്യാധുനിക കമ്പ്യൂട്ടറുകളെ പോലും തോൽപ്പിക്കുന്ന തലച്ചോറും. ഇന്ത്യൻ വിദ്യാർത്ഥിനി പ്രീഷ ചക്രവർത്തി ആഗോള ബുദ്ധിയുടെ നിറവിൽ ഇന്ത്യയുടെ പൊൻ തൂവലായി കഴിഞ്ഞു. തൊണ്ണൂറ് രാജ്യങ്ങളിൽ നിന്നും പതിനാറായിരം അതിബുദ്ധിയുള്ള വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവരിൽ നിന്നും മത്സരിച്ച് വിജയിക്കുകയായിരുന്നു ഇന്ത്യക്കാരിയായ പ്രീഷ ചക്രവർത്തി. Johns Hopkins Center for Talent Youth എന്നാണ് ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിയുള്ള വിദ്യാർത്ഥിയെ തിരഞ്ഞെടുക്കുന്ന മത്സരത്തിന്റെ പേര്. പതിനാറായിരത്തിലധികം വിദ്യാർത്ഥികളുടെ ഉയർന്ന ഗ്രേഡ് ലെവൽ പരീക്ഷകളുടെ ഫലത്തെ അടിസ്ഥാനമാക്കി ലോകത്തെ ഏറ്റവും തിളക്കമുള്ള വിദ്യാർത്ഥികളുടെ പട്ടികയിൽ വന്ന ഇന്ത്യക്കാരിയാണ് പ്രീഷ ചക്രവർത്തി. പ്രീഷ ചക്രവർത്തി അമേരിക്കൻ പ്രവാസിയാണ്. ഒൻപത് വയസ്സ് മാത്രമാണ് പ്രീഷയുടെ പ്രായവും. കാലിഫോർണിയയിലെ പ്രീമോണ്ടിലുള്ള വാം സ്പ്രിംഗ് എലിമെന്ററി സ്കൂൾ വിദ്യാർത്ഥിനിയാണ് പ്രീഷ. ഗ്രേഡ് മൂന്ന് വിദ്യാർത്ഥിനിയായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വേനൽക്കാലത്ത് യു എസ് ആസ്ഥാനമായുള്ള Johns Hopkins Center for Talent Youth പരീക്ഷ എഴുതി. ലോകമെമ്പാടുമുള്ള തൊണ്ണൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പതിനാറായിരത്തിലധികം വിദ്യാർത്ഥികളുടെ ഉയർന്ന ഗ്രേഡ് ലെവൽ പരീക്ഷകളുടെ ഫലങ്ങൾ വിലയിരുത്തിയതിന് പിന്നാലെയാണ് പ്രീഷ അതിബുദ്ധിമതിയുടെ പട്ടികയിലേക്ക് എത്തിയത്. ഇപ്പോൾ ലോക മാധ്യമങ്ങൾ മുഴുവൻ പ്രീഷയും ഇന്ത്യയുമൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. Scholastic assessment test, American college testing, school college ability test, talent സെർച്ചിന്റെ ഭാഗമായുള്ള സമാന മൂല്യനിർണ്ണയങ്ങൾ എന്നിവയിലെ അസാധാരണമായ പ്രകടനത്തിനാണ് ഇപ്പോൾ പ്രീഷയെ ആദരിച്ചത്. ഓരോ വർഷവും മുപ്പത് ശതമാനത്തിൽ താഴെ വിദ്യാർത്ഥികൾ അവരുടെ ടെസ്റ്റ് സ്കോറുകളെ അടിസ്ഥാനമാക്കി ഹൈ ഓണേഴ്സ് അല്ലെങ്കിൽ ഗ്രാൻഡ് ഓണേഴ്സ് അല്ലെങ്കിൽ സെറ്റിന് യോഗ്യത നേടുന്നു. അതിലെ അതിൽ നിന്നും ഏറ്റവും ഉയർന്ന ബുദ്ധിയുള്ളവരെ തെരഞ്ഞെടുക്കുകയാണ്. പരീക്ഷയാകട്ടെ എഴുത്തും ചോദ്യങ്ങളുമൊക്കെ നിറഞ്ഞതാണ്. ഇന്റർവ്യൂവും ഉണ്ട്. അഡ്വാൻസ് ഗ്രേഡ് അഞ്ച് പ്രകടനങ്ങളുടെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം മാർക്ക് നേടിയാണ് പ്രീഷ ചക്രവർത്തി മുന്നിൽ എത്തിയത്. തുടർന്ന് ആഗോള ഗ്രാൻഡ് ഓണേഴ്സ് കരസ്ഥമാക്കിയതായിട്ടാണ് പത്രക്കുറിപ്പിൽ പറയുന്നതും. ഈ നേട്ടം ഗണിതശാസ്ത്രം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ്, രസതന്ത്രം, ഭൗതികശാസ്ത്രം, വായന, എഴുത്ത് എന്നിവയിൽ രണ്ട് മുതൽ പന്ത്രണ്ട് ഗ്രേഡുകളിലെ ഉന്നത വിദ്യാർത്ഥികളായാണ് ജോൺ ഹോപ്കിൻസിന്റെ ഇരുന്നൂറ്റി അൻപതിലധികം ഓൺലൈൻ ക്യാമ്പസ് പ്രോഗ്രാമുകളെല്ലാം തന്നെ പ്രീഷ ജയിച്ച് യോഗ്യയാക്കിയത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഉയർന്ന I Q സൊസൈറ്റിയായ മെൻസ ഫൗണ്ടേഷൻസിന്റെ ആജീവനാന്ത അംഗമാണ് പ്രീഷ. അംഗീകൃത ഇന്റലിജൻസ് ടെസ്റ്റിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനമോ അതിൽ കൂടുതലോ സ്കോർ ചെയ്യുന്ന ആളുകൾക്ക് അംഗത്വം ലഭ്യമാണ്. പഠനത്തിന് പുറത്ത് യാത്രകൾ, കാൽനട യാത്ര, മിക്സഡ് ആയോധന കലകൾ എന്നിവയൊക്കെ തന്നെ പ്രീഷയ്ക്ക് ഇഷ്ടമാണ്. അവളുടെ മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് പ്രീഷ എല്ലായ്പ്പോഴും പഠനത്തിൽ അഭിനിവേശമുള്ള ഒരു കുട്ടിയാണ്. കൂടാതെ ഇതുകൂടാതെ അസാധാരണമായ അക്കാദമിക് കഴിവുകൾ സ്ഥിരമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതൊരു ടെസ്റ്റിലെ വിദ്യാർത്ഥികളുടെ പ്രകടനത്തെ അംഗീകരിക്കുക മാത്രമല്ല, അവരുടെ ജിജ്ഞാസയുടെയും പഠനശേഷിയുടെയും തെളിവാണിത്. കമ്പ്യൂട്ടറിനെ തോൽപ്പിക്കുന്ന വേഗതയിൽ കാര്യങ്ങൾ ഗണിക്കുന്ന തലച്ചോറുകൂടി ഉള്ളവരാണ് ഇവർ. ഇതാണ് പ്രീഷയ്ക്കുമുള്ളത്. ഒൻപത് വയസ്സുകാരിയുടെ തലച്ചോർ ലോകത്തെ അത്യാധുനിക കമ്പ്യൂട്ടറുകളെ പോലും വെല്ലുന്ന തരത്തിലെന്നാണ് ഇപ്പോൾ വിജയിക്കുന്നതിന് പിന്നാലെ വരുന്ന വിവരങ്ങൾ. അതിനാൽ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമതിയായ വിദ്യാർത്ഥിയായിട്ട് ഇന്ത്യക്കാരി മാറിയത്. അത് ഇന്ത്യക്ക് തന്നെ ഒരു അഭിമാനകരമായി മാറുകയാണ്. കാരണം ഇന്ത്യക്കാരിയായിട്ടുള്ള പ്രീഷ ചക്രവർത്തി ബുദ്ധിയുടെ രാജാവായി തന്നെ ലോകത്തെ തന്നെ ലോകത്തിലെ മറ്റ് കുട്ടികളെ അപേക്ഷിച്ച് ഇന്ത്യക്കാരി മുന്നിലേക്ക് എത്തുമ്പോൾ അത് ഇന്ത്യക്കും രാജ്യത്തിനും തന്നെ ഒരു അഭിമാനമായി മാറുകയാണ്. അത്യാധുനിക കമ്പ്യൂട്ടറുകളെ തോൽപ്പിക്കുന്ന വിധത്തിലാണ് തലച്ചോറ്. അതിന് മാത്രമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ ഈ ഒൻപത് വയസ്സുകാരി പഠിച്ചു എന്നുള്ളത് വേണം പറയാൻ. ഇന്ത്യൻ വിദ്യാർത്ഥിനി പ്രീഷ ചക്രവർത്തി ആഗോള ബുദ്ധിയുടെ നിറവിൽ ഇന്ത്യയുടെ ഒരു പൊൻ തൂവലായി കഴിഞ്ഞിരിക്കുന്നു. തൊണ്ണൂറ് രാജ്യങ്ങളിൽ നിന്നും, അതായത് പതിനാറായിരം തൊണ്ണൂറ് രാജ്യങ്ങളിൽ നിന്നും പതിനാറായിരം അതിബുദ്ധിയുള്ള വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുമ്പോഴാണ് അതിൽ നിന്നുമൊക്കെ ഒരു ഇന്ത്യക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി മത്സരിച്ച് വിജയിച്ചു എന്നത് വാർത്ത വരുന്നത്. ഈ വാർത്തകളൊക്കെ തന്നെ ഏറെ അമ്പരപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ലോകരാജ്യങ്ങളെ പോലും വെല്ലുന്ന തരത്തിൽ ഇന്ത്യ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു വിദ്യാർത്ഥിനി എത്തിയിരിക്കുന്നു എന്നത് വേണം ഈ ഒരു ഈ ഒരു വിവരങ്ങളിൽ നിന്നും നമുക്ക് പുറത്ത് പറയാൻ കഴിയുന്നത്. പതിനാറായിരത്തിലധികം വിദ്യാർത്ഥികളുടെ ഉയർന്ന ഗ്രേഡ് ലെവൽ പരീക്ഷകളുടെ ഫലത്തേക്ക് അടിസ്ഥാനമാക്കുമ്പോഴാണ് ലോകത്തിലെ ഏറ്റവും തിളക്കമുള്ള വിദ്യാർത്ഥികളുടെ പട്ടികയിൽ ഒരു ഇന്ത്യക്കാരിയായ ഒരു പെൺകുട്ടി പ്രീഷ ചക്രവർത്തി എത്തിയെന്നത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പെൺകുട്ടി അമേരിക്കൻ പ്രവാസിയാണ് എങ്കിലും ഇന്ത്യക്കാരിയാണ്. അവൾക്ക് ഒൻപത് വയസ്സ് മാത്രമാണ് പ്രായം വരുന്നത്. കാലിഫോർണിയയിലെ പ്രീമോണ്ടിലെ വാം സ്പ്രിംഗ് എലിമെന്ററി സ്കൂൾ വിദ്യാർത്ഥിനിയാണ് പ്രീഷ. ഗ്രേഡ് മൂന്ന് വിദ്യാർത്ഥിനിയായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വേനൽക്കാലത്താണ് യു എസ് ആസ്ഥാനമായുള്ള Johns Hopkins Centre for Talent Youth പരീക്ഷ എഴുതി പെൺകുട്ടി വിജയത്തിലേക്ക് കടക്കുന്നത്. ലോകമെമ്പാടുമുള്ള തൊണ്ണൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പതിനാറായിരത്തിലധികം വിദ്യാർത്ഥികളുടെ പരീക്ഷകളിൽ നിന്നാണ് ഇന്ത്യക്കാരിയായ ഈ പെൺകുട്ടി വിജയിച്ചു എന്നത് നമുക്കേറെ തന്നെ അഭിമാനകരമാകുന്ന ഒരു സന്ദർഭം തന്നെയാണ്. News desk Karma News.